Hello guys, welcome back to our YouTube channel. അപ്പം എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ, നമ്മുടെ വാവന്റെ നൂലുകെട്ട് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പം അതിന്റെ ഗിഫ്റ്റ് ഒക്കെ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യത്തെ ഡ്രസ്സ് നോക്കാം. ആ, നല്ല രസമുണ്ട്. നല്ലൊരു യെല്ലോ കളറ്, നല്ല ഡ്രസ്സ്, നല്ല രസല്ലേ? കണ്ടില്ലേ എല്ലാരും? ആര് കീർത്തനാ? നല്ല രസമുണ്ട്. അതൊരു കുട്ടിക്കുപ്പായം ഉണ്ടെടി, ഒരു കുട്ടിക്കുപ്പായോ. എല്ലാം ഈ മോഡൽ ഡ്രസ്സാണല്ലേ? ഇതാ നല്ലത്. റോംബർ, ഇതാണ് റോംബർ.
എടി, ഇതൊരു നല്ല ഡ്രസ്സാണ്. ഈ കോമ്പോ നല്ല രസമുണ്ട്. കളറിന്റെ അങ്ങനെയുള്ള പറ.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അതെ.
സ്റ്റോറി സോൺ വാങ്ങിച്ചതാ.
ഇതാണ് അഗീന്റെ.
അഗീന്റെ.
പെറ്റ്കാട്ടിന്റെ.
പെറ്റ്കാട്ടോ.
This is Petkart.
നല്ല രസമുണ്ട്. നല്ലൊരു വൈറ്റ് ഡ്രസ്സ്, നല്ല ക്യൂട്ടായിട്ടുണ്ട്.
ഇതെല്ലാം എപ്പോ ഇടാൻ വേണ്ടി?
പക്ഷെ ഇതൊക്കെ കണക്കാവും ഇപ്പൊ. ഇതെന്തായാലും ഇട്ട് കൊടുത്തോട്ടോ വേഗം. ഇത് കാണിച്ചിനാ.
അറിയില്ല, കുക്കു ചെറുതെല്ലാം പെട്ടെന്ന് വെക്കും. വലുത് മാറ്റി
ഇത് പെറ്റ്കാട്ടിന്റെ വകയാണ്.
ഇത് മെറ്റ്കാട്ടാ.
ഇതും പെറ്റ്കാട്ടാണ്.
ബേബി വൈപ്സ്. നല്ല കിടക്കട്ട.
എടാ, ചെറുതാടാ.
ഇല്ല.
ഇത് ശ്രീലക്ഷ്മി റെഡിമേഡ്സ്, കടച്ചിറ. കടച്ചിറ നേരെ വന്നേ.
ഇത് കാണുന്നില്ല.
നോക്കട്ടെ. ആ, ഒരു ഇതെന്ത് മോഡലാ? ഇതെന്ത് പറയാ?
ഇപ്പൊ എല്ലാം ചെറുതിട്ടിട്ട് ലാസ്റ്റ് വലുതാവുമ്പോ.
ട്രൗസർ. നല്ലൊരു ക്യൂട്ട് ടീഷർട്ടും ട്രൗസറും ആണിത്. അപ്പളേക്ക് അവള് കുട്ടീന്ന് എടുത്തോ. നല്ല വൈറ്റ്. ആ, എന്നാലും വേഗം ഇട്ടെടുത്തോ ഈ ഒരു
ഇടാൻ പറ്റും ഞാൻ തോന്നുന്നു. റോംബർ പറയുന്നത്.
പക്ഷെ ഇത് മാത്രമായിട്ട് ഇടാം അല്ലേ?
അത് മാത്രമായിട്ട് ഇടാം. ഒരു
എല്ലാം ഈ ടൈപ്പ് മോഡലാ വെട്ടിയാ നല്ല രസമുണ്ടല്ലേ?
ഇത് ഇതല്ല, നല്ല കളർ അല്ലേ? നല്ല കളർ.
അതെയാ. ഇതാ ഇതിന് ക്യൂട്ട് ട്രൗസർ ഉണ്ട് കേട്ടോ.
അതെല്ലാം ഇപ്പൊ ഇടാൻ പറ്റുന്നില്ല, വേഗം ഇട്ട് കൊടുത്തു.
വേറെ പോകുന്നവരെന്റെ മോൾ.
അല്ല, എന്നാലും എല്ലാവർക്കും
കണ്ണാടിപ്പറമ്പ്, കണ്ണാടിപ്പറമ്പ് ഇങ്ങോട്ടേക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇതെല്ലാം നൈറ്റിലെല്ലാം ഉറങ്ങുമ്പോ ഇട്ട് കൊടുക്കാം.
തണുപ്പ് വന്നാ ഇടാം.
ആ.
ലുലു സാരീസ്.
വീട്ടിൽ തന്നെ എന്നാലും എന്താ
അതെല്ലാം അത് വേറെ വെച്ചോ, അതെല്ലാം വീട്ടിൽ നിന്നെല്ലാം എടുത്തോ.
ട്രൗസറും ഉണ്ടാ? ആ
ആ ചിലപ്പോ ഗോൾഡ് ഒക്കെ തന്ന ആൾക്കാര് അതിന്റെ കൂടെ തന്നെയായിരിക്കും.
അങ്ങനത്തെ ഒന്നല്ലേ ഇപ്പൊ ആ വിടുന്നത്?
ക്യൂട്ടായിട്ടുള്ള ചെറിയൊരു ടീഷർട്ട് വീട്ടിൽ നിന്നൊക്കെ ഇടാനും ജസ്റ്റ് പുറത്തെല്ലാം പോകുമ്പോ ഇടാം.
അതെല്ലാം വീട്ടിൽ അത് വലുതാന്ന് തോന്നുന്നല്ലേ വീട്ടിൽ തന്നെ. പാന്റെല്ലാം പോലത്തെ
എടി ഇതെന്തേ?
വലുതാണ്.
ആ ഇങ്ങനെയാണല്ലേ, വേറെ രീതിയിൽ മടക്കിയിട്ട്.
ഇതെല്ലാം 2 വയസ്സ് കഴിഞ്ഞാൽ ഇടാൻ പറ്റുന്നതാണ്.
അപ്പൊ ഇതാ ഇതിന്റെ കൂടെ തന്നെ അവക്കില്ലെങ്കിൽ മാറിപ്പോവും.
ഉള്ളിലാക്കി വെക്കൊരു ഉള്ളിലാക്കി.
ഇതിന്റെ ഉള്ളിലാ, പക്ഷെ ഇത് ഇപ്പൊ മടക്കുന്നില്ല.
പാന്റ് നോക്കി എപ്പോ ഇടാൻ 4 വയസ്സില്ല, 3 വയസ്സില്ല.
ആ ഈ നോക്കിയാ നല്ല ഉണ്ടല്ലേ? രണ്ട് ഡ്രസ് ഉണ്ടായിട്ട് ഇതിന്റെ ഉള്ളില്.
കൊറേ ഉണ്ടത്.
എടി നല്ല കളറാണെന്നെല്ലാം പറയും.
നല്ല കളറാണ് കേട്ടോ
നല്ല കോമ്പോ ആണ്, നല്ല തുണിയാണ്.
ഗൈസ്.
Oh God, you again? വീണ്ടും നിങ്ങളോ?
വേണ്ട, ഞങ്ങൾ പോയിക്കോ.
ഏയ് നാറി മര്യാദക്ക്
ഇപ്പൊ നിങ്ങൾ
നീ എന്നെ എടുക്കണ്ട.
മടക്കണേ.
ഉള്ളിൽ തന്നെ ഇതൊരു ചെറിയൊരു കോട്ടുള്ള മോഡലാണ് കേട്ടോ ഗൈസ്.
നല്ല ചെറുതാ.
ഈ കോട്ട് അഴിക്കാൻ പറ്റും.
അത് കാണുമ്പോഴത്തേക്ക്
തെറ്റിട്ട് അതുപോലെ മടക്കി വെക്കായി.
ട്രൗസറും തൊപ്പിലുണ്ടായിനി.
അഴിച്ചിട്ട് ഇതുപോലെ മടക്കി വെക്കണം എന്നാണ് മോളെന്നുള്ള ഓർഡർ.
മടക്കി വെച്ചിട്ട് പോയാ മതി വീട്ടിന്ന്.
എല്ലാ ആളെ പോലെ അയച്ചിട്ടല്ലേ കാണിക്കുന്നത്, അതുപോലെ മടക്കി വെക്ക്.
അതാ ഞാൻ പറഞ്ഞേ. അതിന്റെ ഉള്ളില് മറ്റേത്
മല്ലു ഫാമിലിയിലെ, എനിക്ക് മല്ലു ഫാമിലിയിലെ മറ്റേ കണ്ണമ്മോന്റെ unboxing ഓർമ്മ വരുന്നേ, അത് ഞാൻ കണ്ടിനി.
ഇങ്ങോട്ടിതാ. ഏയ്
ചേച്ചി മടക്കി തരുമോ? എടി എടി വീഡിയോയിൽ എന്നെ പറ്റി അപവാദം പറയുന്നു.
എടി നീ എന്നെ എടുക്കണ മാറി, ഞാൻ ഒരുമാതിരി കോലത്തിലിരിക്കുന്നത്.
ഇത് നെക്സ്റ്റ്
എടി ഇവിടെ കാണിക്കടി അങ്ങോട്ടാ. ആ നല്ല ക്യൂട്ടായിട്ടുണ്ട്.
That is my hero.
ആ നെക്സ്റ്റ് ഒരു റെഡ് കളറ്,
മമ്മി ടാറ്റ. ഇതൊന്ന് വെറുതെ നമ്മള്
റെഡ് കളർ.
ഇവനും ഉണ്ട് അങ്ങനത്തെ ഒരു ഡ്രസ്. ഡാഡിനെ കൊണ്ടെന്തോ എഴുതി.
ഇതിന് നല്ല സിബൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഉള്ള വേദന മൊത്തം സഹിക്കാൻ നമ്മള്.
ഈ കോട്ടും അറ്റാച്ച്ഡ് അല്ല, ഈ കോട്ടും അറ്റാച്ച്ഡ് അല്ല, അതും അഴിക്കാൻ വേണ്ടി പറ്റുന്ന കേട്ടോ.
അതും ഞാൻ തന്നെ കേട്ടോ.
അത് അറ്റാച്ച്ഡ് ആണ്. ആ
അറ്റാച്ച്ഡ് അല്ല, ഇത് ചെയ്യാൻ പറ്റും, ഊരാൻ പറ്റും.
ഇത് കുറച്ച് വേണം.
ഊരി നോക്കിയേ.
എന്താടി ടീഷർട്ട് മാത്രമായിട്ട് ഇടാൻ വേണ്ടി പറ്റും കേട്ടോ.
ഇവിടെ കഴിഞ്ഞിട്ടില്ലെങ്കിൽ
അഥവാ വീട്ടിലൊക്കെ ഇടണമെങ്കിൽ ഈ കോട്ട് ഇടാൻ ഇടാം.
അത് നമ്മളെ
നിന്നെ കൊറേ ഡ്രസ് തന്നിട്ടാ
അതുപോലെ നല്ലൊരു ട്രൗസറും വരുന്നുണ്ട്.
ഒന്ന് പിന്നെ ഞാൻ എടുത്തത് സുനിയാട്ടനും പാത്തൂരും നന്ദൂരും
അതുപോലെ ഇതും പാച്ചു കൊടുത്ത ഗിഫ്റ്റാണ്,
അങ്ങനെ
നന്ദൂര് വേണമെന്ന് പറഞ്ഞു.
പാച്ചുവിന്റെ അമ്മ കൊടുത്ത ഗിഫ്റ്റാണ്.
കഴിഞ്ഞ കഴിഞ്ഞിട്ടൊന്നും ഇങ്ങോട്ട് ഓറ
കഴിഞ്ഞിട്ടില്ല.
മാള് മര്യാദക്ക് മടക്കിട്ട് വെക്കേ.
ഇതേ അപ്പുറത്ത് കിടക്കുന്നത്.
ആ
ഇതിലൊന്നും കവർ ഉണ്ടായിട്ടില്ല, ഇങ്ങനെ തന്നെ.
അമ്മോ, എല്ലാം കവറിലിടുന്നല്ലേ?
നല്ലൊരു ക്യൂട്ട് ഡ്രസ്സാണ് കേട്ടോ. കൈയില്ലാത്ത സ്ലീവ്ലെസ് മോഡലാണ്. Massive little man.
കയ്യില്ലാത്തൊരു
ശ്രീലക്ഷ്മി, അത് നല്ല ഹാപ്പി മൂഡിലല്ലേ? വായിലല്ലേ വിരലിട്ടിട്ട് ഭയങ്കര കളിയല്ലേ? എത്ര നേരത്തേക്കെന്ന് അറിയില്ല.
കൊറേ കവറുണ്ട്, പോകുമ്പോ കൊണ്ടാവാ.
ഇനിയുണ്ട്, കഴിഞ്ഞിട്ടില്ല.
വേറെ പൊട്ടീനെയാ?
എടി, ഇത് നല്ലൊരു ക്യൂട്ട് ആയിട്ടുള്ള ഇപ്പൊ ഇടാൻ പറ്റിയ നല്ലൊരു ഡ്രസ്സാണ്.
നല്ല കുഞ്ഞു കുപ്പായതാ.
വേഗം ഇട്ട് കൊടുത്തു, ഇല്ലെങ്കിൽ വലുതാവും.
പെൺകുട്ടികളെ പോലെ ഉണ്ടല്ലേ? പെൺകുട്ടികളെ ഡ്രസ് പോലെ
കുട്ടി കുട്ടി വലുതാണ് ഉദ്ദേശിച്ചത് ഗൈസ്.
അപ്പൊ അങ്ങനെ ആണ് കൊണ്ടുവന്നില്ല. എന്താ
നോക്കിയേ.
ഞാനായോ?
അപ്പൊ നമ്മള് മടക്കെല്ലാം വെക്കുന്നുണ്ട് കേട്ടോ. സമയം ഇങ്ങനെ കൂടുന്നെ
കണ്ണാടി പറമ്പുള്ള ആരോ വന്ന ഡ്രസ്.
അല്ല അല്ല,
എല്ലാം നമ്മുടെ കാട്ട്.
ബാക്ക് ടു സ്കൂൾ.
ആ നല്ല രസമുണ്ട്, പക്ഷെ കുറച്ച് വലുതാണല്ലേ?
തൊപ്പിയുണ്ട്.
ആഹാ, ഇപ്പൊ
തൊപ്പിയല്ലോ.
ഇതാണ് വേണ്ടത്.
മഴയത്തെല്ലാം പോകുമ്പോടാ, മഴയത്ത് പോകുമ്പോടാ.
വളരെ ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
അതിന്റെ ഉള്ളിൽ അടി, അതിന്റെ ഉള്ളിൽ തന്നെ വെക്ക്. അതാ ഡ്രസ്.
അല്ല, തൊപ്പി ഇട്ട് കൊടുക്കാല്ലേ?
കുട്ടി കുട്ടിയെ കൊണ്ടാണ് മഴയത്ത് പോന്നെ.
ഏത് കാലാവസ്ഥയിലും ഉപയോഗിക്കാം.
ഇതുവരെ ഉള്ളതൊന്നും ബട്ടൺസ് ഇല്ലാത്തതാണ്, അത് മാത്രമാണ് ബട്ടൺസ് ഉള്ളത്.
കൊറേ കടലാസ് ഉണ്ടെന്നിനാണാവോ ഗൈസ്. ഇതാ അടുത്തത് നല്ലൊരു ടീഷർട്ട്, നല്ലൊരു ട്രൗസർ.
അത് മോൻ ഇത് ചേച്ചി കൊടുക്കണേ, ഇത് ചേച്ചി ഇങ്ങനെ കൊടുക്കണം. കൊടുക്കും.
Thank you.
Welcome പറ.
നോക്കട്ടെ.
ഇന്ന് തൊപ്പിയുണ്ടല്ലോ.
എടീ, ട്രൗസർ ഇല്ല,
ആ നല്ല രസമുണ്ട്. എടി എടി, ഇത് ഇപ്പൊ തന്നവരാരോ വാങ്ങിയത് തന്നെയാണ്, ഒന്നിച്ച് വാങ്ങിയതാന്ന് തോന്നുന്നു.
മറന്നു പോയതോടി. ട്രൗസർ മറന്നു കേട്ടാ വെക്കാന്.
മറ്റേതിനും ട്രൗസർ ഇല്ലാത്തയാ?
അതിന് ട്രൗസർ ഉണ്ടല്ലോ. ഇത് വീട്ടിൽ
ട്രൗസർ
അല്ല, ഇത്
നിന്നിട്ടുണ്ടോ പോയിനാ?
വാങ്ങിയതാണ്.
വെക്കാൻ മറന്നു പോയതാണ്.
ആരാണ് അങ്ങനെ പറ്റിച്ചത്?
വാവാ ശേഷം ചെലരും
അതെടുത്തിട്ട് പറ മാളേച്ചി,
തിരിച്ചു കൊടുത്താലോ?
ചേച്ചി
അതെടുത്തിട്ട് പറ. ആ ഡ്രസ്സിന് ട്രൗസർ ഇല്ല, ആരോ പറ്റിച്ച് പറ.
ആ ഡ്രസ്സിന് ട്രൗസർ ഇല്ലാന്ന്
വേണ്ടേ?
അല്ല അടി,
ആരോ മീൻസ് കടക്കാരനാ ഉദ്ദേശിച്ചത് നമ്മള് കേട്ടാ. നമ്മളെ
അത് നല്ല അടിപൊളി, നല്ല
നല്ല രസമുണ്ട്.
നല്ല ക്യൂട്ടായിരുന്നു ചെറിയ ഡ്രസ്സാണ് ഇപ്പിടാം,
ഉപ്പിച്ച് കൊടുക്ക്
ശരിക്കും ഇങ്ങനത്തെ തുണിയാണ് നല്ലത്,
ചെറിയ ട്രൗസർ.
ചേച്ചി വിളി.
അപ്പം നല്ല കംഫർട്ടബിൾ ആയിരിക്കും.
നല്ല ഇട്ടാലും നല്ല
ചേച്ചിന്റെ സൗണ്ടെല്ലാം വരും കേട്ടാ.
എന്റെയാ കട്ടാക്കൂല നീ
പിന്നെ എന്നാ പിന്നെ കട്ടാക്കാനേ നേരം ഉണ്ടാവുള്ളൂ. ഇതിലെ ട്രൗസർ ഉണ്ട് കേട്ടാ. കഴിഞ്ഞല്ലേ?
എന്താ?
ഒരു പീസും കൂടി ഉണ്ട് എന്റെ കയ്യിൽ.
ഷോ കൈ.
ഇല്ല ഇല്ല,
ചെറുതെല്ലാം വേറെ വെച്ചിട്ട് വലുതെല്ലാം വേറെ വെക്കും അല്ലേ?
ചെറുതെല്ലാം മേലെ ചെറുതെല്ലാം
എടുക്കല
ആ
അടിക്കാടി.
ചെറുതെല്ലാം ഇപ്പിടാൻ പറ്റിയതെല്ലാം കുപ്പിച്ച് കൊടുക്കണം കൊടുക്കണം
ഇപ്പിടാൻ പറ്റായ അത്രയേ ഉള്ളൂ.
എന്നാലും ഉണ്ടടി.
കൊടുക്കണേ.
തന്നെ. ഓ thank you.
നമ്മളെ ലാസ്റ്റ് കവറാണ് Guys. Video wind up ചെയ്യാൻ ടൈമായി.
ചെറിയൊരു നല്ല ക്യൂട്ട് ഡ്രസ്സ്, നല്ലൊരു നേവി ഈ കളറിന്റെ വരുന്ന ലൈറ്റ് ബ്ലൂ
പോയിക്കോ, വെറുതെ കരയണ്ട കേട്ടാ. കളറാണ് പറയണ്ടേ? ക്രിക്കറ്റ് കളിക്കുന്ന കുപ്പായത്തിലൊക്കെയാണ് ക്രിക്കറ്റ് കളിക്കുന്നത്.
ആലം പറയും, ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് ഗൈസ്. നല്ല രസമുണ്ട്.
അത് നല്ല വണ്ണുണ്ട്.
അമ്മ
അമ്മ നിങ്ങളാ ഞാൻ
കഴിഞ്ഞ ഇനി പാക്കറ്റൊന്നുമില്ല.
അതാ മേലെ, അതാ അതാ മേലെ കൊട്ടേന്റെ മേലെ.
ഒന്ന് നോക്കിയതാ.
ഇല്ല ഇല്ല.
ഇതും നല്ലൊരു ഷെയ്ഡാണ്.
കൊട്ടേന്റെ മേലെ ഇട്ട് കഴിഞ്ഞാ
ചെറിയൊരു ക്യൂട്ടായിട്ടുള്ള ട്രൗസർ ഉണ്ട്. കഴിഞ്ഞാ തീർന്നല്ലേ? ആ ഇനിയുണ്ടോ? ആ രണ്ട് ഡ്രസ്സ് ഉണ്ട്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ഡ്രസ്സ്,
ആ ഇതാ ഞാൻ പറഞ്ഞ നല്ല കളർ.
നല്ലൊരു ബ്ലാക്ക് കളറ് ടീഷർട്ട്, നല്ലൊരു ട്രൗസർ. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് നല്ല എന്താ ടെഡ്ഡി ഒക്കെ ഉണ്ട്. കണ്ടില്ലാ? പ്ലീസ്
നല്ല രസല്ലേ?
ശരിക്കും ഞാനും അതിന്റെ ചട്ടി
ആ രസമുണ്ട്. ആരും തെറ്റിദ്ധരിക്കരുത്, ടെഡ്ഡിയാണ് ഗൈസ്, ടെഡ്ഡി. അയ്യോ ടെഡിനാടെ വെക്കുവാ
അടിയാ കാണിച്ചു കൊടുത്താ, കാണിച്ചു കൊടുത്താ.
എന്താ
ഇല്ലേ? അത് തമ്മിൽ എടുക്കാൻ വേണ്ടി അങ്ങനെ നിന്നെടുക്കുക.
ടെഡിന്റെ ഇത്
ആ ടെഡിന്റെ സെയിം,
കൊറേ ഉണ്ടെടി. അത് കാണിച്ചിട്ടില്ല.
ഇത് കാണിച്ചു.
കൊറേ ഡ്രസ്
അപ്പൊ ഇപ്പൊ കണ്ട സെയിം ഡ്രസ്സാണ്. ഓ ദൂരെ പോന്നല്ല.
അത് രണ്ടും ഒരേ ഷോപ്പിലെ ഡ്രസ്സാണ്. രണ്ടാളും കൂടി പോയിട്ട് ഒരുമിച്ചെടുത്തേ.
ഞാൻ ഇതെന്ത് കുട്ടിയാ ശരിക്കും?
ഇതാ
ഞാൻ ഏകദേശം കുഞ്ഞിനെടുത്തു. ഇതാരിപ്പോ മാറി?
അല്ല, അത് അതിന്റെ കൂടെ തന്നെ ഉള്ളതാടി.
ഇതിന്റെ കൂടെ തന്നെ ഉണ്ടായതാണിത്.
ദേ ഇതും അത് തന്നെ മൂന്ന് ഡ്രസ്.
ഇത് ഇതിന്റെ ഈ കവറിലുണ്ടായതാണ് ഈ മൂന്ന് ഡ്രസ്സ്.
അതെല്ലേ, ആ മൂന്ന് സെയിം എടുത്തോന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇതേ ഷോപ്പിലെ മറ്റേ കവറിലുണ്ടായ മറ്റേ റോംബർ.
രണ്ട് ഏകദേശം ഒരുപോലെ ഉണ്ടല്ലേ?
അപ്പൊ ഇതോ, ഇത് റോംബർ അല്ല തന്നെയാണ്.
അത് മലയാളം.
ഏകദേശം സെയിം ആയിട്ടുള്ള കുറെ ഒരേ പാറ്റേണിലുള്ളതുണ്ട്.
ഒന്ന് ചെറുതും ഒന്ന് കുറച്ച് വലുതും.
ഇതില് ടെഡ്ഡി ഇല്ല, ഇതില് ടെഡ്ഡി ഉണ്ട്.
ഇത് ടെഡി ഉണ്ട്.
ഇത് കൂടി
ഇല്ല, രണ്ടും ഒരുപോലെ തന്നെയാണ്.
ഇതാ മൗസാണ്, തുറന്ന് കാണിച്ചു കൊടുത്തോ.
അതെല്ലേ. ആ അപ്പൊ അടുത്തത് നല്ലൊരു യെല്ലോ ഷെയ്ഡിലുള്ള മിക്കി മൗസിന്റെ ടീഷർട്ടും ബ്ലാക്ക് ട്രൗസറും. ഇതിലും ഒരു മിക്കി മൗസ് ഉണ്ട്. ഫിനിഷ്. ബാക്കി ഗോൾഡ് ഒക്കെ നമ്മൾ അൺബോക്സ് ചെയ്തു ഗൈസ്, അതിന്റെ വീഡിയോ എടുത്തിട്ടില്ല.
Okay bye bye.
By പറ. ആ
അത് മടക്കി വെക്കട്ടെ എന്നിട്ട് ബൈ.
നമുക്കെന്നാ ബൈ പറഞ്ഞിട്ട് മടക്കി വെക്കാം എന്നിട്ടില്ലേ? അതാ ഇഞ്ച ഉണ്ടായി, അതുകൊണ്ട് ഇങ്ങനെ തന്നെ വെക്കാൻ വെച്ചു. ഇല്ല ഗൈസ്, അപ്പൊ കുറച്ചധികം ചെറിയ റിങ് കിട്ടിയിട്ടുണ്ട് പാവക്ക്. ക്ലോസ് ചെയ്യട്ടെ.
സായി ജ്വല്ലറി എവിടെയാ?
ഒന്നല്ല, ഞാൻ എല്ലാം കൂടെ ഒരുമിച്ച് എടുത്തിട്ടാണ്.
അപ്പം ഇത് വളയാ അല്ല ബ്രേസ്ലെറ്റാ?
കരിവള.
കരിവള.
ഇല്ലേ?
കരിവളി.
അപ്പൊ നല്ല രണ്ട് കരിവള ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ബ്രേസ്ലെറ്റ്. ഇതിന് വാച്ച് വള എന്നല്ല പറയാ? പക്ഷെ തിരിഞ്ഞിട്ടാണല്ലോ നിൽക്കുന്നടി. കാണുന്നില്ലേ? വെച്ചോ. കഴിഞ്ഞാ ഉണ്ടോ? നീ വളയല്ലേ? മഹാറാണി, കല്ലറക്കൽ മഹാറാണി. ഇത് കുറച്ച് വളകൾ കിട്ടിയിട്ടുണ്ട്.
കയ്യിൽ അങ്ങനെ തന്നെ വെച്ച കൈ.
എനിക്ക് ഈ വള ഇഷ്ടപ്പെട്ട. ഇതാണ് നല്ല എന്താ സിമ്പിൾ ആയിട്ടുള്ള ഡിസൈനുള്ള വള. ബാക്കിയെല്ലാം ജോലിക്കല്ലേ? അനിയത്തിയാണ്, അതുകൊണ്ടാണ് അവള് വീഡിയോ അധികം വരാത്തത് കേട്ടോ.
കേൾക്കേണ്ട പണിയാവും. വേണ്ട പൊന്നു, അതിനനുസരിച്ച്.
കേറാത്തെ നല്ല കവറടി.
ഇതാരൊക്കെ പോയോ?
ഹലോ ഗായ്സ്, അപ്പൊ ഇത്ര സമയം വീഡിയോ കണ്ടു നിന്നതിനും സപ്പോർട്ട് ചെയ്തതിനും ഒരുപാട് നന്ദി. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ബൈ. എല്ലാരും ബൈ പറ. ഇതിനെ കാണിക്കും ബൈ പറഞ്ഞിനി.